ഏറ്റവും നല്ല ഗാനരചയിതാവിനുള്ള സംസ്ഥാന അവാർഡ് വേടന് കിട്ടിയതിന് ശേഷം ചുരുങ്ങിയത് ഒരു ആയിരം പോസ്റ്റെങ്കിലും ഒറ്റ മണിക്കൂർ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. മിക്കവാറും ആളുകൾ എല്ലാം തന്നെ Vayalar, O N V, P Bhaskaran, Sreekumaran Thampi, Kaithapram എന്നിങ്ങനെയുള്ള മലയാള സിനിമയിലെ പ്രഗത്ഭരായ ഗാനരചയിതാക്കളുമായി വേടനെ താരതമ്യം ചെയ്യുന്ന പോസ്റ്റുകളാണ് ഇട്ടിട്ടുള്ളത്. അതിനിടെ നടൻ ദിലീപിൻ്റെ നാട്ടുകാരനോ കൂട്ടുകാരനോ ആയ വ്യാസൻ എന്നൊരു വ്യക്തി ചോദിച്ചത് ലൈംഗിക ആരോപണ കേസുകൾ ഉൾപ്പെട്ട റാപ്പർ വേടന് മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നൽകിയത് എങ്ങനെയാണ്? വേടന്റെ സ്ഥാനത്ത് ദിലീപായിരുന്നുവെങ്കിൽ അവാർഡ് ഭയങ്കര ബഹളമായെന്നാണ് അദ്ദേഹം പറയുന്നത്. അറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റായ പ്രകാശ് രാജിനെ കൂടി വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അത് ഒരു സുഹൃത്തിന്റെ രോദനമോ അല്ലെങ്കിൽ വേടനോടുള്ള വെറും വിരോധമോ മാത്രമായിട്ട് ആളുകൾ കണ്ടതുകൊണ്ട് കാര്യമായ ചർച്ചയൊന്നും അതിൽ ഉണ്ടായതുമില്ല. എന്നാൽ ഇപ്പോഴും ഹിറ്റായി ഓടുകയാണ് വയലാറും ഒ എൻ വിയും മരിച്ചിരുന്നില്ല എങ്കിൽ അവാർഡുകൾ മടക്കി കൊടുത്തേനെ എന്ന തരത്തിലുള്ള പോസ്റ്റുകൾ. മഞ്ഞുമ്മൽ ബോയ്സിലെ കുതന്ത്രം എന്ന ഗാനത്തിനാണ് വേടന് മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന അവാർഡ് കിട്ടിയത്. ആ പാട്ട് റാപ്പ് എന്ന സംഗീത രൂപമാണ്. സ്വന്തമായി വരികൾ എഴുതി പാടിയ ഗായകന് ആ ഗാനത്തിന്റെ രചനക്ക് അവാർഡ് കിട്ടുന്നതും ഒരു അപൂർവ സംഭവമാണ്. റിഥം ആൻഡ് പോയട്രി എന്നതിൻ്റെ ചുരുക്കപ്പേരാണ് റാപ്പ് എന്നത്. താളത്തിനൊത്തുള്ള കവിത എന്നത് കർണാട്ടിക് സംഗീതമോ അല്ലെങ്കിൽ മറ്റ് സംഗീത ശാഖകളെ പോലെയോ അംഗീകരിക്കേണ്ട ഒന്നാണ്. സംഗീതത്തിലായാലും സാഹിത്യത്തിലായാലും വിവിധ രൂപങ്ങളുണ്ട്. അത് തമ്മിൽ താരതമ്യം ചെയ്യേണ്ട കാര്യവുമില്ല. കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. ഈ രണ്ട് വരികൾ മാത്രം ആണ് വേടൻ വിരോധികൾ എല്ലായിടത്തും എടുത്തു പറയുന്നത്. ഈ വരികൾക്ക് ആരാണടാ അവാർഡ് കൊടുത്തതെന്നൊക്കെയാണ് ചോദ്യങ്ങൾ. എന്നാൽ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം, കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും, വയറ് നിറക്കാനല്ലേ നെട്ടോട്ടം, വലയിൽ ഒതുങ്ങാത്ത പരലിൻ കൂട്ടം, പകൽ പറന്നങ്ങ് പോയടാ ഇരവ് നമുക്കുള്ളതാണടാ, പദവി പണം ഒന്നും വേണ്ടടാ, ഇത് ഉരുക്ക് ഗുണമുള്ള തോളുട എന്നൊക്കെയുള്ള ആ പാട്ടിലെ മറ്റുള്ള വരികൾ അവർ കാണുന്നുമില്ല. തീർച്ചയായും Vayalar, O N V Kurup, P Bhaskaran, Sreekumaran Thampi തുടങ്ങിയവർ മലയാള സിനിമാ ഗാനങ്ങൾക്ക് നൽകിയ സംഭാവനകൾ വിലമതിക്കാൻ കഴിയാത്തതാണ്. എന്നാൽ മാറിയ ഈ ലോകത്ത്, സിനിമ വരെ അടിമുടി മാറിയ കാലത്ത് കാൽപ്പനികത തുളുമ്പുന്ന കവിതകൾ മാത്രം സിനിമാ ഗാനങ്ങളായി വരണം എന്നൊരു ശാഠ്യം ശരിയല്ല. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന പാട്ട് അധ്വാനിക്കുന്നവരുടെ, തൊഴിലാളി വർഗത്തിന്റെ കൂടി പാട്ടാണ്. പരലോകത്തിലിരുന്ന് ഇതൊക്കെ കാണുന്ന വയലാറും ഒ എൻ വിയും ദേവരാജൻ മാഷുമൊക്കെ വേദനിക്കുന്നു എന്ന പരിഹാസ പോസ്റ്റിട്ട് വേടന് അവാർഡ് കിട്ടിയപ്പോൾ കരയുന്നത് കൂടുതലും സംഘപരിവാർ കുടുംബം തന്നെയാണ്. എന്നാൽ വയലാറൊക്കെ അവാർഡ് വാങ്ങിയ ഗാനങ്ങളിലെ ചില വരികൾ വായിച്ച് അർത്ഥം മനസ്സിലാക്കിയാൽ ഈ മതഭ്രാന്തന്മാർക്ക് കുറച്ച് ആശ്വാസം കിട്ടും. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചുവെന്നും ആ മതങ്ങളാണ് ദൈവത്തെ സൃഷ്ടിച്ചതെന്നും പിന്നീട് മനുഷ്യൻ ഹിന്ദുവായി മുസ്ലിമായി ക്രിസ്ത്യാനിയായി മാറിയെന്നുമാണ് വയലാർ എഴുതിയത്. മനുഷ്യൻ തെരുവിൽ മരിക്കുമ്പോൾ മതങ്ങൾ ചിരിക്കുന്നു എന്ന വരികൾ ഒന്നുകൂടെ കേട്ടു നോക്കുക. വയലാറും ഒ എൻ വിയും എഴുതിയ പല ഗാനങ്ങളും മലയാളികൾക്ക് കുളിർമ സമ്മാനിക്കുന്നതാണ്. എന്നാൽ വേടന്റെ വരികൾ കുളിർമക്ക് പകരം പൊള്ളലാണ് പലർക്കും നൽകുന്നത്. ആ പൊള്ളലേറ്റ സവർണ സനാതനികളുടെ കരച്ചിലാണ് ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ മുഴങ്ങുന്നത്. വേടൻ ഇനിയും എഴുതും, എഴുതിയതൊക്കെ ഉച്ചത്തിൽ അയാൾ പാടുകയും ചെയ്യും. പുത്തൻ പാട്ടുകൾ സൃഷ്ടിക്കാനുള്ള ഒരു ഉൽപ്രേരകമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഏറ്റവും നല്ല ഗാന രചയിതാവിനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ഈ അവാർഡ്.